എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ലൈഫിലുണ്ടാകുന്ന പ്രോബ്ലംസ്, അതായത് പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി മാനസികമായിട്ടും അല്ലെങ്കിൽ ഫൈനാൻഷ്യലിയും അല്ലെങ്കിൽ ഫാമിലീസിലൊക്കെ ഓരോ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓഫീസിലായിരിക്കട്ടെ, ബിസിനസ്സിലായിരിക്കട്ടെ, അങ്ങനെ പല കാര്യങ്ങൾ. അത്തരത്തിൽ വരുന്ന കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിങ്ങളെ എപ്പോഴും കമ്പയർ ചെയ്യുന്ന ഒരവസ്ഥ, മാനസികമായിട്ട് വളരെയധികം അത് കേട്ട് തകരുകയാണ്, വിഷമം വരികയാണ്, വീട്ടിലായിക്കോട്ടെ ഓഫീസിലായിക്കോട്ടെ എവിടെയാണെങ്കിലും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ പൂക്കൾ, ജമന്തി ആയിക്കോട്ടെ എന്ത് തന്നെ പൂക്കളായിക്കോട്ടെ, മഞ്ഞ കളറിലുള്ള പൂക്കൾ, റോസാപ്പൂക്കളോ, അത് വിഷ്ണു ഭഗവാന് സമർപ്പിക്കുക. അമ്പലത്തിലോ നിങ്ങളുടെ വീട്ടിലോ എവിടെയാണെങ്കിലും വിഷ്ണു ഭഗവാന് മഞ്ഞ കളറിലുള്ള പൂക്കൾ സമർപ്പിക്കുക. ഇനി ഒരു ഒറ്റപ്പെടൽ, വളരെയധികം ഒറ്റപ്പെടുത്തുക, ഒറ്റപ്പെടലൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശിവഭഗവാന് നമ്മൾ ജലധാര ചെയ്യുക. അത് നമുക്ക് മന്ത്ലിയോ വീക്ക്ലിയോ എപ്പോഴാണോ നിങ്ങൾക്ക് ആ ക്ഷേത്രം ദർശിച്ച് ആ ഒരു ധാര നടത്താനായിട്ട് സാധിക്കുക, ആ ഒരു ടൈമിൽ ചെയ്യാവുന്നതാണ്. ഇനി ധനപരമായിട്ട് ഫൈനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൽ നിന്നാണ് കരകയറണമെങ്കിൽ മഹാലക്ഷ്മി എവിടെയാണോ, അമ്പലത്തിലാണോ അല്ലെങ്കിൽ വീട്ടിലാണോ എവിടെയാണോ നിങ്ങൾക്ക് കംഫർട്ട് വെച്ചാൽ അവിടെ താമരപ്പൂക്കൾ സമർപ്പിക്കുക. നിങ്ങളുടെ വീട്ടിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും അത് സമർപ്പിക്കുക. ഇനി ഫാമിലിയിൽ എന്തെങ്കിലും ഒരു പ്രഷർ വരികയാണ്, എന്തെങ്കിലും കാര്യത്തിനൊക്കെ നിർബന്ധിച്ച് അത് ചെയ്യാൻ പറ്റാതെ വരിക, ആ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു പ്രഷർ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് പൂക്കളായിട്ടും മാലകളായിട്ടും എന്താണോ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുക അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് സമർപ്പിക്കുക, എന്ത് തന്നെ ആയാലും കേട്ടോ. ഇനി ഒരു നമുക്കൊരു പ്ലീസിങ് അല്ലാത്തൊരു പീപ്പിളിൻ്റെ ഇടയിലൊക്കെ നമുക്കിങ്ങനൊരു സുഖകരമല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ ദുർഗാദേവിയെ പ്രാർത്ഥിച്ച്, ഒന്നുമില്ല, നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളുടെ കാര്യം എന്താണെങ്കിലും അത് പറയുക, അതിനൊരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. ഇനി എന്തെങ്കിലും ട്രസ്റ്റ് പരമായിട്ടുള്ള ഇഷ്യൂസ്, ലീഗൽ ഇഷ്യൂസ്, ട്രസ്റ്റ് പരമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് നിങ്ങളാണ് ശരി, മറ്റുള്ളവർ ചെയ്ത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജലധാര, സൂര്യഭഗവാന് നമുക്ക് ജലധാര നടത്തില്ലേ രാവിലെ, അത് നമ്മൾ ചെയ്യുക. രാവിലെ നമുക്ക് ഒരു കൈക്കുമ്പിളിലോ അല്ലെങ്കിൽ ഒരു കോപ്പർ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ബൗളിലോ വെള്ളം എടുത്തിട്ട് നമുക്കതങ്ങനെ ശിവഭഗവാന് ഓഫർ ചെയ്യാവുന്നതാണ്. അതായത് അദ്ദേഹത്തിന് നേരെ ഇങ്ങനെ ധാരയായി കോരുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു വട്ടം ഫോളോ ചെയ്ത് നോക്കൂ, ലൈഫിൽ ആ ചേഞ്ചസ് മനസ്സിലാവും. ഇരുപത് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് ആ ചേഞ്ചസ് ഫീൽ ചെയ്യുക. ഇത്തരത്തിലുള്ള ടിപ്സ് വേണ്ടിയിട്ടും പ്രോബ്ലം സൊല്യൂഷൻ കോഡുകൾക്ക് വേണ്ടിയിട്ടും ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.